ആസ്വാദനം എന്നത് ദീനനുസരിച്ചുള്ളൊരു ജീവിതം മാത്രമാണ്. ഒരു പക്ഷേ എത്രയോ കാലം ചെയ്യാത്ത തിന്മകളില്ല, അതൊക്കെ ചെയ്തൊരു വ്യക്തി ഇപ്പൊ പള്ളിയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അയാൾ എന്താ പറയേണ്ടത്? ഞാൻ ഇത്ര കാലം ആസ്വദിച്ച ജീവിതം എനിക്ക് നഷ്ടമായി, സങ്കടമായി എന്നല്ല അയാൾ പറയേണ്ടത്. Thinma ആസ്വാദനമാണെങ്കിൽ അയാൾ പറയേണ്ടത്, അയാൾ ലഹരി ഉപയോഗിച്ചിട്ടുണ്ട്, എല്ലാ തരത്തിലുള്ള സെക്സിന്റെ ലോകത്തും അദ്ദേഹം പോയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഇപ്പൊ പറയണത് എന്താണ്? ആ സുഖങ്ങളൊക്കെ നഷ്ടപ്പെട്ടപ്പോ എന്തോ ഒരു വിഷമം. അയാൾക്കൊരു വിഷമമല്ല സുഹൃത്തുക്കളെ, ഒക്കെ നിർത്തിവെച്ച് പള്ളിയിൽ വന്ന് നിസ്കാരം തുടങ്ങി. ആ ഖുത്ബയിലും ക്ലാസ്സിലും ലേണിംഗ് ക്ലാസ്സിലും വന്നപ്പോൾ അയാൾ പറയുന്നത്, ജീവിതത്തിൽ ഇന്ന് വരെ ലഭിക്കാത്ത ഒരാനന്ദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നിർവൃതിയുടെ ലോകത്താണ് ഞാനെന്നാണ്. നമുക്കത് കിട്ടും. ഭാഗികമായ തിന്മകളെ നമ്മൾ അവസാനിപ്പിക്കുമ്പോൾ സുഹൃത്തുക്കളെ, പൂർണ്ണമായ ഒരു ആസ്വാദനവും സന്തോഷവും നമുക്കും ജീവിതത്തിൽ തിരിച്ചു കിട്ടും. ആ ആസ്വാദനം സ്വർഗത്തിൻ്റെ ആസ്വാദനമാണ്. അത് ഇവിടെ കിട്ടുന്ന സ്വർഗമാണ്, അത് പരലോകത്തിൽ ലഭിക്കും. അതുകൊണ്ട് ആ സ്വർഗം നഷ്ടപ്പെടുത്താതിരിക്കുക, ആ നരകത്തിൻ്റെ ആളാവാതിരിക്കുക.